July 5-ന് ഇനി മണിക്കൂറുകൾ മാത്രം. ആശങ്കയിൽ japan ഉം ചൈനയും തായ്വാനും. July 5-ന് പുലർച്ചെ മഹാദുരന്തം, വൻ നഗരങ്ങൾ കടലിൽ മുങ്ങും. July 5 പുലർച്ചെ 4-ന് മഹാദുരന്തം സംഭവിക്കും. മഹാനഗരങ്ങൾ കടലിൽ വീഴും. Japanese Baba Vanga എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന റിയോ തസുകിയുടെ പ്രവചനത്തിൽ ഞെട്ടിയിരിക്കുകയാണ് japan ഉം ചൈനയും തായ്വാനുമൊക്കെ. വാൻഗയുടെ പ്രവചനത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ വന്നതിന് പിന്നാലെ 500-ലധികം ചെറുചലനങ്ങൾ തെക്ക് പടിഞ്ഞാറൻ ടൊകാര ദ്വീപിനെ പിടിച്ചുലച്ചത് കൂടുതൽ ആശങ്ക പരത്തി. July 5-ന് japan ഇൽ വലിയൊരു പ്രകൃതി ദുരന്തം സംഭവിക്കുമെന്ന തസുകിയുടെ പ്രവചനക്കുരുക്കിൽപ്പെട്ട് ആളുകൾ japan ഇലേക്കുള്ള യാത്ര വരെ കൂട്ടത്തോടെ റദ്ദാക്കുന്ന സ്ഥിതിയുണ്ടായി. ആരാണ് ryo tatsuki? Future I saw എന്ന കൃതിയിലൂടെയാണ് ryo tatsuki ഇത്തരം പ്രവചനങ്ങൾ നടത്തുന്നത്. റിയോ തസുകിയുടെ പുസ്തകത്തിലുള്ള ഒരു പ്രവചനം ഇങ്ങനെയാണ്: japan ഉം ഫിലിപ്പീൻസിനും ഇടയിൽ കടൽ തിളച്ചുമറിയും. ഇത് 2025 July 5-ന് പുലർച്ചെ 4:18-ന് സംഭവിക്കും. ഇതിനെ പലതരത്തിലാണ് ആളുകൾ വ്യാഖ്യാനിക്കുന്നത്. സമുദ്രത്തിനടിയിൽ ഭൗമാന്തര ഭാഗത്തു നിന്നുള്ള ലാവ പുറത്തേക്ക് വരുന്നതിനെ പറ്റിയാണെന്ന് ചിലർ പറയുമ്പോൾ, അതല്ല, അതൊരു വലിയ ഭൂകമ്പത്തിന്റെ സൂചനയാകാമെന്നാണ് ചിലർ വാദിക്കുന്നത്. കടൽ തിളച്ചുമറിയുകയാണെങ്കിൽ അതൊരു വലിയ ഭൂകമ്പവും അതിനെ തുടർന്നുണ്ടാകുന്ന സുനാമിയുടെയും സൂചനയാണെന്ന് ചിലർ വ്യാഖ്യാനിക്കുന്നു. കോവിഡ് വ്യാപനവും 2011 സുനാമിയുമൊക്കെ നേരത്തെ തസുകി പ്രവചിച്ചതാണെന്നാണ് ഇവരുടെ ആരാധകർ അവകാശപ്പെടുന്നത്. തെക്കൻ japan ഇലെ ഒരു വിദൂര ദ്വീപസമൂഹത്തിൽ ശനിയാഴ്ച മുതൽ 470-ലധികം ഭൂകമ്പങ്ങൾ ഉണ്ടായതായി Japan കാലാവസ്ഥാ ഏജൻസിയുടെ റിപ്പോർട്ട് കൂടി പുറത്തുവന്നതോടെ 1999-ൽ പ്രസിദ്ധീകരിച്ച ഫ്യൂച്ചർ ഐസോയുടെ കവർ പേജിൽ തന്നെ 2011-ലെ ഭൂകമ്പവും തുടർന്നുള്ള സുനാമിയും രേഖപ്പെടുത്തിയിരുന്നു. ഈ ദുരന്തത്തിൽ ഏകദേശം 16,000 പേർ മരിക്കുകയും ഫുകുഷിമ ഡൈച്ചി ആണവ ദുരന്തത്തിന് കാരണമാവുകയും ചെയ്തിരുന്നു. താൻ പ്രവചിച്ച അതേ വർഷം അതേ സമയത്താണ് ഈ ദുരന്തങ്ങൾ ഉണ്ടായതെന്നാണ് തസുകിയുടെ അവകാശവാദം. ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യങ്ങൾ പ്രവചിച്ചയാളാണ് ബൾഗേറിയൻ ജ്യോതിഷി ബാബ വാങ്ക. രണ്ടാം ലോക മഹായുദ്ധം, ചെർണോബിൽ ദുരന്തം, ഡയാന രാജകുമാരിയുടെയും സാർ ബോറിസ് മൂന്നാമന്റെയും മരണത്തീയതി തുടങ്ങിയവയെല്ലാം ബാബ വാങ്ക പ്രവചിച്ചതായി പറയപ്പെടുന്നു. എല്ലാ വർഷാവസാനവും പ്രവചനങ്ങളുമായി എത്താറുള്ള ഈ ബാബ വാങ്കയുമായി പരക്കെ താരതമ്യം ചെയ്യപ്പെടുന്ന ജാപ്പനീസ് മാങ്ക കലാകാരിയാണ് ryo tatsuki. അതേസമയം തസുകിയുടെ പ്രവചനത്തിന് പിന്നാലെ ധാരാളം വിനോദസഞ്ചാരികൾ japan ഇലേക്കുള്ള യാത്ര റദ്ദാക്കിയിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിവരങ്ങളും നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.